നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്ന ഏഴ് ലക്ഷണങ്ങളിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരെണ്ണം അനുഭവപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിങ്ങൾ ഉദ്ദേശിക്കുന്ന അല്ലെങ്കിൽ നിങ്ങൾ വിളിക്കുന്ന ഭഗവാന്റെ അനുഗ്രഹം, ചൈതന്യം നിങ്ങൾക്കുണ്ട് എന്ന് തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാം. അതായത് നിങ്ങൾക്ക് സൗഭാഗ്യം വരുന്ന അല്ലെങ്കിൽ നല്ല കാലം വരുന്നതിന് മുൻപായിട്ട് നിങ്ങൾക്ക് തോന്നുന്ന ഏതാനും ചില ലക്ഷണങ്ങളെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്നും ഓരോ ജീവിതത്തിൽ നമുക്ക് പരീക്ഷണങ്ങൾ ഉണ്ടാകാം. ഒരു നാണയത്തിന്റെ ഇരുവശം പോലെയാണ് ജീവിതം എന്ന് പറയുന്നത്. ദുഃഖങ്ങൾ ഉണ്ടാകാം, അതുപോലെ തന്നെ സന്തോഷങ്ങളും ഉണ്ടാകാം. എന്നിരുന്നാലും ഈ പറയുന്ന ഏഴ് ലക്ഷണങ്ങളിൽ ഏതെങ്കിലും ഒരെണ്ണം നിങ്ങൾക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട് എങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങൾ വിളിക്കുന്ന ആ ഒരു ദേവൻ, അത് ഏത് ദേവതയാണെങ്കിലും ആ ഒരു ദേവതയുടെ പ്രീതി നിങ്ങൾക്കുണ്ട്, അനുഗ്രഹം നിങ്ങൾക്കുണ്ട്, കടാക്ഷം നിങ്ങൾക്കുണ്ട്. എപ്പോഴും ഏത് കാര്യത്തിനും ഈ ഭഗവാൻ അല്ലെങ്കിൽ ഈ ദേവി നിങ്ങളുടെ കൂടെ ഉണ്ടാകും എന്നുള്ളത് എപ്പോഴും നിങ്ങൾക്ക് ആ അനുഗ്രഹം ഉണ്ട് എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാം. അപ്പോൾ ഏതെങ്കിലും ഒരു രീതിയിലുള്ള ഈ ഏഴ് കാര്യങ്ങളിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് അനുഭവപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ബോക്സിലൂടെ വിവരം അറിയിക്കാൻ മറക്കരുത്. അതിനു മുൻപായിട്ട് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ വിലയേറിയ കമന്റുകൾ ഹൈപ്പ് ചെയ്യാനും ഒക്കെ മറന്നു പോകരുത്. ആദ്യം തന്നെ ഞാൻ പറയുന്നത്, നമ്മൾ രണ്ടു നേരവും വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കുന്നവരാണെങ്കിൽ അല്ലെങ്കിൽ ഒരു നേരം വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കുന്നവരാണെങ്കിൽ നമ്മുടെ നിലവിളക്ക് അഞ്ച് തിരിയിട്ടോ നിങ്ങൾ നാല് തിരിയിട്ടോ എങ്ങനെ കത്തിക്കുകയാണെങ്കിലും ഇത് കൊളുത്തുകയാണെങ്കിലും അത് തെളിഞ്ഞു നിൽക്കുമ്പോൾ ആ ദീപം ഇളകാതെ അനങ്ങാതെ ഒരു സ്വർണ്ണപ്രഭയോടുകൂടി അത് ഇങ്ങനെ തെളിഞ്ഞു നിൽക്കുന്ന ഒരു അവസ്ഥ, ആ ഒരു നിലവിളക്കിന് ചുറ്റും ഒരു പ്രഭാവലയം, നല്ലൊരു സ്വർണമയമായിട്ടുള്ള ഒരു തീ അതിൻ്റെ ചുറ്റും നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നു. അത് അനങ്ങാതെ തെളിയുന്നു. അത് ദീപമാണോ എന്ന് നോക്കിയാൽ പോലും നിങ്ങൾക്ക് മനസ്സിലാകാത്ത രീതിയിൽ ദീപം, നിങ്ങൾ കൊളുത്തുന്ന ദീപം നിലവിളക്ക് വളരെ സ്വർണ്ണപ്രഭയോടുകൂടി തിളങ്ങുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുവെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ വിളിച്ച് പ്രാർത്ഥിക്കുന്ന ഭഗവാൻ അല്ലെങ്കിൽ ദേവി നിങ്ങളോട് പ്രസാദിച്ചിരിക്കുന്നു. അതിൻ്റെതായിട്ടുള്ള ഒരു ഫലഗുണങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സൗഭാഗ്യം വരാൻ പോകുന്നതിൻ്റെ ഏറ്റവും ഒന്നാമത്തെ ലക്ഷണമാണ് ഞാൻ ഇപ്പോൾ പറഞ്ഞത്. ഇനി രണ്ടാമതായിട്ട് പറയാൻ പോകുന്നത്, അപ്പോൾ ഈ ഒരു കാര്യം വളരെയധികം ശ്രദ്ധിക്കുക. രണ്ടാമതായിട്ട് പറയാൻ പോകുന്നത്, മുടി അപ്രതീക്ഷിതമായിട്ട് നമ്മളുടെ തലമുടി പെട്ടെന്ന് തഴച്ച് വളരുന്ന ഒരു അവസ്ഥ. നമ്മൾ അതിന് പ്രത്യേകമായിട്ട് പ്രിക്കോഷൻസ് എടുത്താലും അത് എടുക്കാതെ ഇരുന്നാലും ശരി തന്നെ പെട്ടെന്ന് തന്നെ നല്ല ഇടതൂർന്ന മുടി തഴച്ച് വളരുന്ന ഒരു അവസ്ഥ, അതായത് നമുക്ക് ആർക്കും കണ്ടാൽ കൊതി വരുന്ന രീതിയിലുള്ള പെട്ടെന്നാണ് നിങ്ങളുടെ തലമുടിയുടെ ഒരു അഴകും മാറ്റവും ഒക്കെ ഒരു മാറ്റം തന്നെ നിങ്ങൾക്ക് കൊണ്ടുവരുന്ന ഒരു ഫീൽ നിങ്ങൾക്ക് പെട്ടെന്ന് അനുഭവപ്പെടുക, അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ മറ്റുള്ളവർക്ക് ഉണ്ടാകുക. ഇതൊക്കെ നിങ്ങളെ സൗഭാഗ്യത്തിലേക്ക് നയിക്കുന്ന ഒരു സൂചനയായിട്ട് നിങ്ങൾക്ക് കണക്കാക്കാവുന്നതാണ്. ഇതും നിങ്ങളുടെ ഇഷ്ടദൈവത്തിൻ ദൈവത്തിന്റെ അല്ലെങ്കിൽ ഇഷ്ടദേവതയുടെ ഒരു അനുഗ്രഹമായിട്ട് തന്നെ നിങ്ങൾക്ക് കണക്കാക്കാവുന്നതാണ്. ഇനി മൂന്നാമതായിട്ട് പറയാൻ പോകുന്നത് ദേഷ്യമില്ലാതെ പെരുമാറുക എന്നുള്ളതാണ്. ദേഷ്യമുള്ളിടത്ത് ഒരു കാരണവശാലും ലക്ഷ്മി ദേവി വസിക്കില്ല. ദേഷ്യമുള്ള ഒരാളുടെ കൂടെ ഇനി എങ്ങനെ പ്രാർത്ഥിച്ചാലും ലക്ഷ്മി ദേവിയുടെ ഒരു കടാക്ഷം ഉണ്ടാകില്ല എന്നുള്ളതാണ്. എത്ര ദേഷ്യപ്പെടുന്ന ഒരു അവസ്ഥ വന്നു കഴിഞ്ഞാലും വളരെ തന്മയത്തോടു കൂടിയും വളരെ ശാലീനമായിട്ട് അത് കൈകാര്യം ചെയ്യുന്ന ഒരു അവസ്ഥ, ആണായാലും പെണ്ണായാലും ആ ഒരു അവസ്ഥ നിങ്ങൾക്ക് വരികയും വളരെ സംയമനം പാലിച്ചുകൊണ്ട് വളരെ സാവകാശം ആ കാര്യങ്ങൾ തീരുമാനിക്കുകയും എന്നാൽ പൊട്ടിത്തെറിക്കേണ്ട ഒരു സ്ഥലത്ത് നിങ്ങൾ വളരെ നല്ല രീതിയിൽ തന്നെ ഇടപഴകുകയും ആരെയും അത്ഭുതപ്പെടുത്തുന്ന രീതിയിലുള്ള നിങ്ങളുടെ സൗമ്യ സ്വഭാവത്തിലേക്ക് നിങ്ങളുടെ ഒരു സ്വഭാവം മാറുകയും ചെയ്യുന്ന പെട്ടെന്നുള്ളൊരു അവസ്ഥ, ഈ ഒരു അവസ്ഥയിലേക്കും നിങ്ങൾ കടന്നു വരുന്നത് നിങ്ങളുടെ ഇഷ്ടദൈവതം ദൈവം നിങ്ങളെ വളരെ നല്ല രീതിയിൽ അനുഗ്രഹിക്കുന്നു, നിങ്ങൾക്ക് വളരെ നല്ല ഒരു സമയം കടന്നു വരുന്നു എന്നുള്ളതിന്റെ ലക്ഷണമാണ്. ഇനി അടുത്തതായിട്ട് പറയാൻ പോകുന്നത് കൈപുണ്യമാണ്. അതായത് നിങ്ങൾ എന്ത് രീതിയിലുള്ള ഒരു ആഹാരം വെച്ചാലും അത് വളരെ ടേസ്റ്റാണ് എന്ന് നാലാളെങ്കിലും പറയും. അത് എങ്ങനെ വെച്ച് കൊടുത്താലും ആ ഫുഡ് അവിടെ കൊണ്ടുവെക്കുമ്പോൾ വള കഴിച്ചു നോക്കിയിട്ട് പറയും ആ ഭയങ്കര ടേസ്റ്റാണ്. പക്ഷെ നിങ്ങൾക്കത് കഴിച്ചാൽ വലിയ രുചിയൊന്നും തോന്നില്ല എങ്കിൽ അവർ പറയുന്ന കേൾക്കുമ്പോൾ നിങ്ങൾക്കും വളരെയധികം സന്തോഷം വരുന്ന ഒരു പ്രവണത. അതുപോലെ നിങ്ങൾ എപ്പോഴാഹാരം പാചകം ചെയ്താലും കൃത്യമായിട്ട് അത് എല്ലാവർക്കും വിളമ്പി കൊടുക്കുവാനും ഒരു തുള്ളി പോലും ബാലൻസ് ഇല്ലാതെ വരുന്ന ഒരു അവസ്ഥയിലേക്ക് വരുന്ന ഒരു കാര്യം. അത് ഏത് രീതിയിൽ ആഹാരം പാചകം ചെയ്താലും വളരെ രുചിയിലേക്കും കൃത്യതയായിട്ടുള്ള ആഹാരം ഉണ്ടാക്കാനും വരുന്ന ഒരു അവസ്ഥയാണ്. ഇനി ഈ പറയുന്ന കാര്യം വെളുപ്പിന് നിങ്ങൾ എഴുന്നേൽക്കുന്നുവെങ്കിൽ, അതായത് ബ്രഹ്മമുഹൂർത്ത ടൈമിൽ, അതിൻ്റെ മുൻപ് എഴുന്നേൽക്കുന്ന കാര്യമല്ല പറഞ്ഞത്, ഒരു രണ്ട് രണ്ടര മൂന്ന് മണിക്ക് എഴുന്നേൽക്കുന്ന കാര്യമല്ല, മൂന്ന് മണിക്ക് ശേഷം നിങ്ങൾ ആരും വിളിക്കാതെ അലാം വെക്കാതെ എഴുന്നേൽക്കുന്നു എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ആത്മീയ ചിന്ത ഉണരണമെന്നും അതുപോലെ ഭഗവാൻ നിങ്ങളെ ആത്മീയ ചിന്തകളിലേക്ക് വിളിക്കുന്നുവെന്നും നിങ്ങൾ ഭഗവാന്റെ അനുഗ്രഹം നിങ്ങളോട് കൂടെ എപ്പോഴും ഉണ്ടായിരിക്കും. അതുകൊണ്ട് നിങ്ങൾ ഈ സമയം ഉണർന്ന് പ്രാർത്ഥിക്കുകയും അതുപോലെയുള്ള കാര്യങ്ങളിലേക്ക് നിങ്ങളുടെ ഒരു ശ്രദ്ധ ഭഗവാൻ ക്ഷണിക്കുന്നു. അതുപോലെ തന്നെ ഈ ഒരു ആത്മീയ ചിന്തകൾ ഉണരാൻ പറ്റിയ നല്ലൊരു സമയമാണ് ഈ സമയം. നിങ്ങൾ കിടന്നുറങ്ങരുത്. അതായത് സൂര്യൻ ഉദിക്കുന്നതിന് മുൻപ് നിങ്ങൾക്ക് ആരും വിളിക്കാതെ തന്നെ ഒരു ക്ഷീണവും ഇല്ലാതെ നിങ്ങൾക്ക് ഉറക്കത്തിൽ നിന്ന് ഉണരാൻ സാധിക്കുന്നുവെങ്കിൽ ഇത് വളരെ നല്ലൊരു സൂചനയായിട്ട് നിങ്ങൾക്ക് കണക്കാക്കാവുന്നതാണ്. അപ്പോൾ ഈ സമയം നിങ്ങൾക്ക് അങ്ങനെ വരുന്നുവെങ്കിൽ അവോയ്ഡ് ചെയ്യാതെ തന്നെ അപ്പോൾ തന്നെ എഴുന്നേൽക്കുക. അത് അവഗണിക്കരുത്. അവഗണിച്ച് കുറച്ചുകൂടി കിടന്നിട്ട് എഴുന്നേൽക്കാം എന്നുള്ള തോന്നൽ വരാതെ അപ്പോൾ തന്നെ എഴുന്നേൽക്കുകയും കുളിക്കുകയും പ്രാർത്ഥിക്കുകയും മറ്റുള്ള കാര്യങ്ങളിലേക്ക് പോവുകയും ചെയ്യുക. ഇത് വളരെ നല്ലൊരു കാര്യമാണ്, അറിയാതെ തന്നെ സംഭവിക്കുന്ന ഒരു കാര്യമാണ്. ഇനി എന്തോ ഒരു വിഷമം പെട്ടെന്ന് നമ്മളുടെ മനസ്സിലേക്ക് വരികയും ആ വിഷമം നമ്മളുടെ മനസ്സിലേക്ക് നമുക്കൊരാ മറ്റൊരാളോട് പറയാൻ സാധിക്കില്ല, എനിക്ക് ഇങ്ങനെ ഒരു പ്രയാസം മനസ്സിൽ വരുന്നു അല്ലെങ്കിൽ ഒരു വിഷമം വരുന്നുണ്ട്, പക്ഷെ അത് എന്തുകൊണ്ടാണ് അങ്ങനെ, പ്രത്യേകിച്ചൊരു കാരണമൊന്നുമില്ല, പ്രത്യേകിച്ച് നമുക്ക് പൈസയുടെ ബുദ്ധിമുട്ടോ അല്ലെങ്കിൽ വേറെയുള്ള വല്ലായ്മകളോ അല്ലെങ്കിൽ ശാരീരിക ബുദ്ധിമുട്ടോ പ്രയാസങ്ങളോ ഒന്നും കുടുംബത്തിലില്ല, പക്ഷെ നമ്മളുടെ മനസ്സിലൊരു വിഷമം വരുന്നത് പോലെ ഇങ്ങനെ എന്തോ ഒരു പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരു വിഷമം തിങ്ങി നിൽക്കുന്നത് പോലെ തോന്നുകയും അതിൻ്റെ ഏതാനും സമയത്തിനുള്ളിൽ നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്ക് എന്തെങ്കിലും സംഭവിക്കുന്നതായിട്ട് വാർത്തകൾ വരികയും ചെയ്യുക. അത് ഭഗവാൻ നിങ്ങൾക്ക് മുൻകൂട്ടി ആ ഒരു സൂചന തരികയാണ്. ഇങ്ങനെ ഒരു വിഷമം നിങ്ങളുടെ മനസ്സിൽ വന്നു പോകുമ്പോൾ ഇങ്ങനെ സംഭവിക്കാൻ പോകുന്നു എന്നുള്ള ഒരു സൂചന തരികയാണ്. അപ്പോൾ ആ നിങ്ങളുടെ ഏറ്റവും അടുത്ത പ്രിയപ്പെട്ടിരിക്കുന്ന ആളുകളെയൊക്കെ നിങ്ങൾക്കൊന്ന് ഫോൺ വിളിച്ച് അവരോടൊക്കെ ഒന്ന് ശ്രദ്ധിച്ചിരിക്കാൻ നിങ്ങൾക്കൊന്ന് സൂചിപ്പിക്കുന്നത് നല്ലതാണ്. അത് നിങ്ങൾക്ക് ഭഗവാൻ തോന്നിപ്പിച്ചു തരുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ വേണ്ടപ്പെട്ടവരെ വിളിച്ചത് നിങ്ങൾക്ക് ആ ഒരു അപകടത്തിൽ നിന്ന് അവരെ രക്ഷിക്കാൻ സാധിക്കും. അപ്പോൾ പലപ്പോഴും ആർക്കും അങ്ങനെ തോന്നാറില്ല. അങ്ങനെ എന്തെങ്കിലും രീതിയിലുള്ള കാര്യം നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സിൽ തോന്നുകയാണെങ്കിൽ ഉടനെ തന്നെ പലപ്പോഴും തോന്നാത്തൊരവസ്ഥ എന്ന് പറയുന്നത് ഫോൺ വിളിച്ചൊക്കെ നമുക്ക് മറ്റുള്ളവരെ കെയർ ചെയ്യാൻ തോന്നാറില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ തോന്നുകയാണെങ്കിൽ, ഇങ്ങനെ ഒരു സൂചന നിങ്ങൾക്ക് ലഭിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവരെ ഫോൺ വിളിച്ച് കെയർ ചെയ്യുക. അപ്പോൾ അവർക്ക് ആ അങ്ങനെ പറഞ്ഞല്ലോ എന്നുള്ള രീതിയിലെങ്കിലും പെട്ടെന്ന് അവരെ അതിനകത്തുനിന്നൊരു പ്രിക്കോഷൻസ്, ആ ഒരു അപകടത്തിൽ നിന്ന് അവർക്ക് വ്യതിചലിക്കാൻ സാധിക്കും എന്നുള്ളതാണ്. ഇനി അടുത്തത് നിങ്ങളുടെ പെരുമാറ്റം വളരെയധികം ഭയഭക്തിയുള്ള ഒരു ബഹുമാനം നിറഞ്ഞ ഒരു പെരുമാറ്റവും മറ്റുള്ളവർ നിങ്ങളെ ബഹുമാനിക്കുകയും ചെയ്യുന്ന ഒരു പെട്ടെന്ന് അങ്ങനെയുള്ള ഒരു അവസ്ഥയിലേക്ക് നിങ്ങൾ മാറുന്ന ഒരു കാര്യം. ഇത് നിങ്ങൾക്ക് ദൈവ ചൈതന്യമുള്ളത് കൊണ്ടും നിങ്ങൾ വിളിക്കുന്ന ഭഗവാന്റെ അനുഗ്രഹം ഉള്ളത് കൊണ്ടുമാണ്. അതുപോലെ നിങ്ങൾക്കൊരു സ്വീകാര്യത കിട്ടുക. നിങ്ങൾ പറയുന്ന പ്രവൃത്തിയിലൂടെ, നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തിയിലൂടെ നിങ്ങളെ തന്നെ മറ്റുള്ളവർ നാലാൾ അംഗീകരിക്കുകയും നിങ്ങൾക്കൊരു സ്വീകാര്യത കിട്ടുകയും ചെയ്യുന്ന ഒരു അവസ്ഥയിലേക്ക് നിങ്ങളുടെ കുടുംബം അല്ലെങ്കിൽ നിങ്ങളുടെ അവസ്ഥ മാറുന്ന ഒരു പ്രവണത. അപ്പോൾ ഇങ്ങനെ നിങ്ങൾക്ക് നാലാൾ നിങ്ങളെ ബഹുമാനിക്കുന്ന ഒരു അവസ്ഥ, നാലാളുടെ മുന്നിൽ നിങ്ങളോടുള്ള ഒരു ബഹുമാനം വർദ്ധിക്കുന്ന അവസ്ഥ, ആര് എന്ത് നിങ്ങളുടെ വാക്കിനൊരു വില കൽപ്പിക്കുന്ന ഒരു അവസ്ഥയിലേക്കൊക്കെ നിങ്ങളുടെ ജീവിതം പെട്ടെന്ന് തന്നെ മാറി മറിയുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ പെട്ടെന്ന് തന്നെ നാലാൾ നിങ്ങളെ അല്ലെങ്കിൽ കുടുംബാംഗങ്ങൾ നിങ്ങളെ പരിഗണിക്കുന്നു, നിങ്ങളുടെ അഭിപ്രായങ്ങൾക്ക് മാന്യത കൽപ്പിക്കുന്നു. ഇങ്ങനെയൊക്കെയുള്ള ഒരു അവസ്ഥയിലേക്ക് വരുന്നതും നിങ്ങളുടെ ഇഷ്ടദേവത്തിന്റെ അനുഗ്രഹമുള്ളത് കൊണ്ടാണ്. നിങ്ങളുടെ ഇഷ്ടദേവത നിങ്ങളോട് അനുഗ്രഹിച്ചു, പ്രീ വളരെയധികം അമ്മയാണെങ്കിലും ഭഗവാനാണെങ്കിലും ഒക്കെ നല്ല ഒരു അനുഗ്രഹം നിങ്ങളിലേക്ക് ചൊരിഞ്ഞു, നിങ്ങളുടെ എപ്പോഴും നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കും എന്നുള്ളതിൻ്റെ ലക്ഷണമാണ്. അപ്പോൾ ഇതിലേതെങ്കിലും ഒന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് എഴുതി അറിയിക്കുക. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.